എന്താ?
കുക്കുനെ കൊണ്ടുപോകാൻ വന്നതാ.
കുക്കുവിനെ കൊണ്ടുപോയില്ലേ?
ആര് കൊണ്ടുപോകാൻ? ഞാനല്ലേ ദിവസം ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
നിങ്ങളുടെ ഭാര്യ ഒന്ന് കൊണ്ടുപോയിരിക്കും. വീട്ടിൽ ചെന്ന് അന്വേഷിക്കേ.
ഭാര്യയോ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ എന്റെ വീട്ടിൽ നിന്നാ വരുന്നത്.
പിന്നെ കുട്ടി എവിടെ പോയി?
അതെന്നോടാണോ ചോദിക്കുന്നത്? കുക്കുനെ കണ്ടോ?
കുക്കു ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ.
കുക്കു മോളെ പോട്ടെ. നിങ്ങളല്ലേ പറഞ്ഞ കുട്ടി ഇവിടെ ഇല്ലെന്ന്? കുട്ടി എങ്ങോട്ടെങ്കിലും പോയി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എല്ലാ കുട്ടികളെ ഇങ്ങനെ തന്നെയാണോ നോക്കുന്നത്?
സാറേ,
വേണ്ട, എന്റെ കുട്ടിയെ നിങ്ങൾ ഇനി നോക്കണ്ട.
സാറേ.
ഇതിനെ ചൈൽഡ് കെയർ സെന്റർ എന്നല്ല പറയേണ്ടത്, ചൈൽഡ് ഡാമേജ് സെന്റർ എന്നാ. സാരമില്ല മോള്. ആ മോക്ക് അവര് പാലും ബിസ്ക്കറ്റും ഒക്കെ തന്നോ? തന്നില്ലേ? മോളിനി ഒരു കെയറിലും പോണ്ട. നിന്നെ എവിടെയെല്ലാം കളയാൻ ശ്രമിച്ചവനാണ് ഞാൻ. ഇപ്പൊ നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? ഒരു മനെ മോളു, ഒരു മനെ, ഒരു ഒരു മനെ.
ഹലോ.
ഹലോ, സജിയല്ലേ?
സജി അല്ല, അവന്റെ അച്ചായനാ. കൊച്ചേതാ?
ഞാൻ സജിയുടെ ഫ്രണ്ടാ.
ഫ്രണ്ടോ? ആ, ഗേൾ ഫ്രണ്ട് ആണല്ലേ?
അങ്ങനെയല്ല,
പിന്നെങ്ങനെയാ? അവനോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ എന്നോട് പറഞ്ഞാലും മതി.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. സജി എന്റെ ഒരു ബുക്കും ഉണ്ടായിരുന്നു.
ബുക്കോ? ചെക്ക് ബുക്കാണോ?
അല്ല, ഇത് റിസ്കി ബിസിനസ് എന്ന നോവലാ.
കൊച്ചേ, ഈ പോക്ക് കണ്ടിട്ട് ഇത് റിസ്കി ബിസിനസ്സായി മാറുമോന്നാ എന്റെ പേടി. എന്നാ മോളെ ഒന്നും മിണ്ടാത്തെ? ഹലോ ഹലോ. ആ, വെച്ച് കളഞ്ഞോ.
എന്താ ചേ ഡിസ്കണക്ട് ആയോ? അല്ലെങ്കിൽ ഈയിടെയായിട്ട് ഇങ്ങനെയാ, നമ്മളൊരു കോൾ സംസാരിച്ച് മുഴുവനാവുന്നതിന് മുമ്പേ ഡിസ്കണക്ട് ആവും.
അപ്പൊ കൊറേ നാളായി തുടങ്ങിയിട്ടല്ലേ
എന്തു തുടങ്ങിയിട്ട്?
നിന്റെ ഈ റിസ്കി ബിസിനസ്?
അച്ഛൻ എന്തോ പറയുന്നത്?
എടാ, ആ പെണ്ണിനോട് നീ റിസ്കി ബിസിനസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്തേക്കണം. നമുക്ക് ഈ റിസ്ക് വേണ്ട.
അത് വല്ല റോങ് നമ്പറും ആയിരിക്കും. എന്നെ വിളി റോങ് നമ്പർ.
ഇന്ന് നമ്മളെ ഇതോടും തേച്ച് വെച്ചേ.
ആ,
കുക്കു, എന്താ ഇന്ന് കുക്കുവിന്റെ അനക്കമൊന്നും കേട്ടില്ലല്ലോ. കുക്കു, ഹായ് കുക്കു, കുക്കുവിന് ഉറങ്ങണ്ടേ? എന്താ അജയന് സുഖമില്ലേ?
വല്ലാത്ത കുളിര്.
അയ്യോ, നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ. മരുന്നൊന്നും വാങ്ങിച്ചില്ലേ?
2 ടാബ്ലറ്റ്സ് വാങ്ങി കഴിച്ചു. അല്പനേരം കിടന്നാ മാറുമായിരിക്കും.
നന്നായിട്ട് പുതച്ച് മൂടി കിടന്നു. കുക്കു, മതി കളിച്ചത്, ഉറങ്ങാൻ നോക്ക്.
എന്തായി കാണിച്ചത്? മുഴുവൻ അഴുക്കാക്കിയല്ലോ. അമ്മേ, ഇത് കണ്ടോ?
സാരമില്ല മോളെ, അവള് കൊച്ചു കുട്ടിയല്ലേ.
കുക്കു, മോളിക്ക് വന്നേ. ആന്റിയെ ശല്യം ചെയ്യാതെ.
കണ്ടോ, നിന്നോട് ദേഷ്യപ്പെട്ടു പോന്ന് പോക്ക് കണ്ടില്ലേ?
മോള് ഇവിടെ കിടന്നോ, ഞാൻ താഴെ കിടന്നോളാം. ഇല്ലെങ്കിൽ പനി പകരും. അയ്യോ, വെള്ളമില്ലല്ലോ.
എന്താ?
വല്ലാതെ പനിക്കുന്നു. കുറച്ച് ചൂടുവെള്ളം കിട്ടിയാ കൊള്ളാം.
ഞാൻ അമ്മയെ വിളിക്കാം.
വേണ്ട, അമ്മച്ചി നല്ല ഉറക്കമായിരിക്കും. വിളിക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം.
പോയി കിടന്നോളൂ, ഞാൻ എടുത്തോണ്ട് വരാം.
ദാ വെള്ളം.
പഠിച്ചോണ്ടിരിക്കായിരുന്നല്ലേ? ഞാൻ കാരണം ബുദ്ധിമുട്ടായി.
ഓ, അതൊന്നും സാരില്ല.
സജിയുടെ അച്ചായൻ ആളൊരു രസികനാണല്ലോ.
അച്ഛൻ അങ്ങനെയാ, പറ്റിയ കമ്പനി കിട്ടിയ നല്ല ജോക്കടിക്കും. ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സിനെ പോലെയാ. എന്ത് വേണമെങ്കിലും അച്ഛനോട് തുറന്നു പറയാം.
എന്റെ ഡാഡി എങ്ങനെയാ, ഒറ്റ നിർബന്ധമുള്ളൂ, കള്ളം പറയരുത്.
അത് അഡ്വക്കേറ്റ് ആയതുകൊണ്ടാ. കക്ഷികൾക്ക് വേണ്ടി പുള്ളി ധാരാളം കള്ളം പറയുന്നുണ്ടല്ലോ. അപ്പോ മോളെങ്കിലും സത്യം പറയട്ടെ എന്ന് ആഗ്രഹം കാണും.
അച്ചായനെ പോലെ മോനും മോശമല്ലല്ലോ വിടൽസിന്. എല്ലാം ഡാഡിയോട് തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുക. നമ്മളിങ്ങനെ കറങ്ങി നടക്കുന്നത് ഡാഡി അറിയുന്നതിന് മുമ്പ് പറയുന്നില്ലേ നല്ലത്?
അയ്യോ, അത് വേണോ? സത്യം അറിയുമ്പോ ഡാഡിയുടെ സ്വഭാവം മാറിയാലോ? സ്വന്തം കാര്യം വരുമ്പോ എല്ലാ തന്തമാരും ആദർശമൊക്കെ മാറ്റിവെക്കും.
എന്തായാലും ഡാഡി നല്ല മൂഡിലിരിക്കുമ്പോ ഞാൻ തുറന്നു പറയും. എപ്പോഴായാലും അറിയേണ്ടതല്ലേ?
മോളു, എന്താ? കുക്കു, മോളുടെ അച്ഛന്റെ പനി മാറിയോ? അയ്യേ, അമ്മേ ഒന്നിങ്ങ വന്നേ. ഈ കുക്കു, അമ്മേ ഒന്നിങ്ങ വന്നേ.
അയ്യേ, എന്താ കുക്കു ഈ കാണിച്ചത്? സോറി, ഞാൻ
നന്നായി. എവിടെ ഡ്രസ്സ് അഴുക്കാവുമെന്നും പറഞ്ഞ് ഇന്ന് വരെ അവരൊറ്റ കുഞ്ഞുങ്ങളെ എടുത്തിട്ടില്ല.
അല്ല, പെൺകുട്ടികളാവുമ്പോ ഈ വക കാര്യങ്ങളിലൊക്കെ അല്പം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
ആ കൊള്ളാലോ, കൊണ്ട് കഴുകിക്കള.
ഇത് കണ്ടോ അമ്മേ?
നേരെ നിക്കൂ. ഈ കുക്കുന്റെ കാര്യം ഒന്ന് അടങ്ങി നിക്കൂട്ടി. നേരെ ഞാനും
ഇങ്ങിതാ, ഞാൻ ഒഴിച്ചുതരാം.
വന്നോളൂ വന്നോളൂ.
അജയന്റെ പനി എങ്ങനെയുണ്ട്?
അല്പ കുറവുണ്ട്. ഏതായാലും നാളെ ജോലിക്ക് പോവാം.
കുക്കു.
വണക്കസ്വാമി, എന്താ വരാൻ പറഞ്ഞത്?
சொல்றேன்.
Thank you.
சண்டாளா,
என்னடா அது அபிஷ்டம் என்னது?
അല്ല സ്വാമി, ഇവിടെ ഞാൻ ഇത് നാപ്കിൻ, ഒരു ബ്രേസിയർ, കൊണ്ട, റിബൺ.
வாய மூடு. இதெல்லாம் என்ன ஐட்டம்ஸ் எனக்கு தெரியும். இதெல்லாம் ஏன் கொண்டு வந்து கொடுத்தாய்?
അല്ല സ്വാമി ഓർഡർ ചെയ്ത അനുസരിച്ച്.
ஆர்டரா? நேக்கு எதுக்கு இந்த பீடை எல்லாம்? நான் ஒரு பிரம்மச்சாரி, நேக்கு இது தேவையில்லை.
ഓ, ഇത് 78B Lakshmi ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്കുള്ള ഓർഡറാ. സോറി സ്വാമി, ഓർഡർ മാറിപ്പോയി.
ஆர்டர் மாறி போச்சுன்னு சொல்லாதே, டெலிவரி மாறி போயிடுச்சுன்னு சொல்லு.
അപ്പടിന്നാ അപ്പടി. സ്വാമി, ഇപ്പോ എന്റെ കൂടെ 78B Lakshmi ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ വന്നാല് സ്വാമി ഓർഡർ ചെയ്ത സാധനങ്ങൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചു തരാം. വേണ്ട, ഞാൻ തന്നെ വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ സ്വാമി, ഇനി ഇങ്ങനെ ബ്രഹ്മചാരിയായിട്ട് കഴിയരുത്. കഴിഞ്ഞു പോകുന്ന ദിവസങ്ങൾ ഒരിക്കലും തിരികെ കിട്ടില്ല. ഞാൻ പോട്ടെ.
எல்லாம் என் தலையெழுத்து.
ആ,
റാസ്കൽ, നിർത്താ വണ്ടി. നിക്കടാ, നിക്കാൻ. എടാ കള്ള റാസ്കൽ, നീ കൊച്ചിനെ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നു ചെല്ല.
അയ്യോ, അത് സാറിന്റെ വീടായിരുന്നോ? സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു സാറേ.
ഈ കൊച്ചു പിന്നെ എങ്ങനെ നിന്റെ കയ്യിൽ വന്നു വിട്ടു?
അത് പോട്ടെ, അന്ന് ഞാനാണ് പ്ലാറ്റ്ഫോമിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നതെന്ന് സാറിന് എങ്ങനെ മനസ്സിലായി?
അത് നീയായിരുന്നു.
ആ
അത് എനിക്കറിയാമായിരുന്നു. അതാടാ പോലീസുകാരൻ. ഈ മൂസയെ പറ്റിക്കാൻ ഒരുത്തനും വളർന്നിട്ടില്ല. സത്യം പറയടാ, ഈ കൊച്ചു നിന്റെ അല്ലേ?
സാറേ, അന്ന് ഞാൻ പറഞ്ഞത് തന്നെയാ സത്യം. ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാനായിട്ട് ഞാൻ കുറെ നടന്നെന്നുള്ളത് സത്യ. പക്ഷെ ഇപ്പോ സാറല്ല, IG വന്ന് ചോദിച്ചാൽ പോലും എന്റെ കുക്കുനെ ഞാൻ തരില്ല. മോളെ, പോലീസ് മാമനൊരു ടാറ്റ പറഞ്ഞേ. ടാറ്റ.
ടാറ്റാ.
കണ്ടോ?
Good morning.
Good morning.
എന്നെ മനസ്സിലായി കാണില്ല. I am advocate Samuel.
ഓ, മനസ്സിലായി മനസ്സിലായി. നിർമ്മല കൊലക്കേസിലെ രാജനെ രക്ഷിച്ച വക്കീല്. വക്കീലെ, എനിക്ക് അവനെ അറിയാം. അവൻ തന്നെ അവളെ കൊന്നത്. നല്ല വക്കീലന്മാരുടെ കയ്യിലാണല്ലോ ചിലവന്മാരുടെ ആയുസ്. വരൂ, ഇരിക്കൂ. ആ, വക്കീലിന് കുടിക്കാൻ ചായയോ കാപ്പിയോ?
ഒന്നും വേണ്ട, ഞാനിപ്പോ കാപ്പി കുടിച്ചിട്ടാ വന്നേ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. മത്തായി, ഒരു ചായ എടുക്ക, ഏലക്ക ചായ എടുത്തോളൂ. ആ, പിന്നെന്താ വക്കീൽ ഇങ്ങോട്ട് പോന്നേ? വല്ല കേസ് സംബന്ധിച്ച്?
ആ, ഞാനൊരു ചെറിയ കേസിനെ കുറിച്ച് സംസാരിക്കാനാ വന്നത്. സജിയില്ലേ ഇവിടെ?
എന്താ, അവൻ വല്ല കുഴപ്പമുണ്ടാക്കിയോ?
മക്കളെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാ തന്തമാരറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ആമുഖമൊന്നും ഇല്ലാതെ തന്നെ പറയാം. എന്റെ മകൾ ഗീതയും സജിയും തമ്മിൽ സ്നേഹത്തിലാണ്. അവളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അങ്ങനെ ഒരു ഇരിപ്പ് വശം അറിഞ്ഞപ്പോ അതേക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പിന്നെ സജിയെ കണ്ടിട്ടില്ല. പയ്യനെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ.
അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ പഴയ കാലമൊന്നും അല്ലല്ലോ. ഇവിടെയാണെങ്കിലും ആരുമില്ല, ഞാനും അവനും മാത്രം. നല്ലൊരു കാര്യം ഒത്തു കിട്ടിയാൽ എത്രയും വേഗം നടത്തണമെന്നാ എന്റെ ഉദ്ദേശം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മനഃശോധ്യ എൻഗേജ്മെന്റ് ഒരുമിച്ച് നടത്താം.
ആയിക്കോട്ടെ, അതിനു മുമ്പ് മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ?
എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്സ് എന്ന് വെച്ചാ പറയാം.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. സജിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം മകള് പറഞ്ഞ് അറിഞ്ഞു കാണുമല്ലോ.
എന്താ?
നമ്മളൊരു ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. സജി എന്റെ മകനല്ല. എല്ലാവരും ധരിച്ചിരിക്കുന്നത് അവൻ എന്റെ മകനാന്നാ. അവൻ ഏതാണ്ട് 10 വയസ്സുള്ളപ്പോ അനാഥശാലയിൽ നിന്നും ഞാൻ അവനെ കൊണ്ടുവന്നതാ. അന്നു മുതൽ ഇന്നുവരെ സ്വന്തം മോനെ പോലെ ഞാൻ വളർത്തുന്നത്, സ്വന്തം മോനെ പോലെ.
ഓ, തുറന്നു പറഞ്ഞത് നന്നായി. ഈ വിവരമൊന്നും ഗീതയ്ക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ മോൾക്ക് ഇങ്ങനത്തെ അഫയർ ഉണ്ടാകുമായിരുന്നില്ല. പട്ടേ, സമ്മതിച്ചു, ഞാൻ അനാഥനാണ്. എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് എനിക്കറിയില്ല. ഓർഫനേജിലെ ഫാദർ ഡേവിഡിന്റെ കാരുണ്യം കൊണ്ട് അച്ചായന്റെ മകനായി ഞാൻ വളർന്നു. ഓർഫൻ എന്ന് വെച്ചാൽ അനാഥൻ, ആരുമില്ലാത്തവൻ എന്നൊക്കെ പറയുമെങ്കിലും ഞാനിന്ന് അനാഥനല്ല. എനിക്കെല്ലാവരും ഉണ്ട്. എന്റെ അച്ചായൻ, എന്റെ ഫ്രണ്ട്സ്. എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടിയാണ് അച്ചായൻ എന്നെ വളർത്തിയത്. എന്നിട്ട് ഞാൻ അനാഥനായത് എന്റെ തെറ്റാണോ? ജന്മം കൊണ്ട് അനാഥനായി പോയെങ്കിലും മനസ്സിലെ വികാരങ്ങൾ കൈത്തുണ്ടാവില്ലല്ലോ.
സജി, മറ്റെന്ത് വേണമെങ്കിലും എന്റെ ഡാഡി സമ്മതിക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ വിവാഹത്തിന് ഡാഡി സമ്മതിക്കില്ല.
ഞാൻ എന്ത് വേണമെന്നാണ് ഗീത പറയുന്നത്? ഗീതയെ മറക്കണമെന്നാണോ?
കുഞ്ഞുനാളിലെ മമ്മി നഷ്ടപ്പെട്ട എനിക്ക് എല്ലാം എന്റെ ഡാഡിയാണ്. ഡാഡിയെ ധിക്കരിച്ചുകൊണ്ടുള്ള ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഓ, അത്ര വലിയ പാരമ്പര്യം നോക്കുന്നവരാണെങ്കിൽ പോകാൻ പറയടാ. നിനക്ക് നല്ല അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിയെ ഞാൻ നോക്കിക്കൊണ്ടുവരാം. ആദ്യം നിന്റെ ഈ പ്രേമം മണ്ണാങ്കട്ടൊക്കെ കളഞ്ഞിട്ട് വാ. വേണമെങ്കിൽ നീ എന്റെ മകനല്ല എന്നുള്ള സത്യം മറച്ചു വെച്ച് എനിക്ക് വക്കീലിനോട് സംസാരിക്കാമായിരുന്നു. പക്ഷേ പിന്നീട് അതിന്റെ ജീവിതത്തെ ബാധിക്കുമെന്നോർത്തപ്പോ ഞാനെല്ലാം തുറന്നു പറഞ്ഞടാ. ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ നിന്റെ മനസ്സ് വേദനിച്ചെങ്കിൽ മോൻ അച്ഛനോട് ക്ഷമിക്കടാ.
അച്ചായ, അച്ചായൻ എന്നോട് ക്ഷമ ചോദിക്കുന്നു. എനിക്ക് ജന്മം നൽകിയവർ എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ എനിക്കൊരു ജീവിതം തന്നത് എന്റെ അച്ചായനാ. എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും അച്ചായൻ മാത്രമേ എനിക്കുള്ളൂ.
എന്റെ നന്മ മാത്രമാണ് അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയാം. സ്നേഹിച്ച പെൺകുട്ടി നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. മറ്റാരുടെയും സ്നേഹം എനിക്ക് വേണ്ട ചായ, അച്ഛന്റെ സ്നേഹം മാത്രം മതി. മോനെ, എനിക്കൊരു ദുഃഖമില്ല ചായ, എനിക്കൊരു ദുഃഖമില്ല. മൂടി വെക്കപ്പെട്ട സത്യങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും സത്യങ്ങളായി തന്നെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഡേവിഡച്ചൻ എപ്പോഴും പറയുമായിരുന്നു. ആരും അനാഥനെന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കാറില്ലല്ലോ. ഗീതയോട് ഈ സത്യം തുറന്നു പറയണമെന്ന് പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. പക്ഷേ മനസ്സതിന് സമ്മതിച്ചില്ല. ഒന്നെനിക്ക് മനസ്സിലായി, ഈ രഹസ്യങ്ങൾക്കൊന്നും ദീർഘായുസില്ലെന്ന്. സൂചിമുനയിലെ ബലൂൺ പോലെയാണ് എല്ലാ രഹസ്യങ്ങളും.
സജി വല്ലാതെ അപ്സെറ്റ് ആയിരിക്കുകയാണ്. സ്വന്തം മകനെ പോലെ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള അച്ചായനുള്ളപ്പോ സജിക്ക് ഒരിക്കലും ഒരു അനാഥന്റെ മുഖം ഉണ്ടാവില്ല. സന്ധ്യയുടെ ബർത്ത്ഡേ ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു പ്രസന്റേഷനൊക്കെ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു.
അതുകൊണ്ട് തന്നെ നേരത്തെ പറയാതിരുന്നത് അല്ലേ അമ്മേ? കുക്കു,
സന്ധ്യയുടെ എത്രാമത്തെ ബർത്ത്ഡേ ആയത്?
അവൾക്കിന്ന് 18 വയസ്സ് തികയ.
കുഞ്ഞിനെ ഞാൻ എടുക്കാം, ഇല്ലെങ്കിൽ അജയന് ഊണ് കഴിക്കാൻ കഴിയില്ല. മോള് വാ, അമ്മുമ്മ എടുക്കാം. ആ,
എന്നാ കുക്കുവിന്റെ ബർത്ത്ഡേ?
അത് ഡേറ്റ് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല.
അതെന്താ ഓർക്കാത്തത്? പ്രസവത്തോടല്ലേ കുക്കുന്റെ അമ്മ മരിച്ചത്?
ആ ദിവസം ആരെങ്കിലും മറക്കൂ? എന്താ അജയ?
കുക്കു എന്റെ കുട്ടിയല്ല, ഞാൻ വിവാഹിതനുമല്ല. എനിക്കും കുക്കുവിനും അഭയം തന്ന നിങ്ങളോട് ഞാനൊന്നും ഇനി ഒളിച്ചു വയ്ക്കുന്നില്ല. എല്ലാം ഞാൻ പറയാം.
എല്ലാം ദൈവനിശ്ചയമാണ്. അല്ലെങ്കിൽ പിന്നെ എവിടെയെല്ലാം കുക്കുവിനെ കൊണ്ട് കളയാൻ ശ്രമിച്ചവനാണ് ഞാൻ. ബസ് സ്റ്റോപ്പിൽ, പീഡിയത്തിണ്ണയിൽ, കുപ്പത്തൊട്ടിയിൽ. ഇപ്പോ അല്പസമയത്തേക്ക് പോലും ഈ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കുന്ന കാര്യത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. അത്രയ്ക്കെനിക്ക് ഇതെല്ലാം നിങ്ങളോട് മറച്ചു വെച്ചതിൽ എനിക്ക് വിഷമമുണ്ട്.
ഏതോ നല്ല വീട്ടിൽ ജനിച്ച കുട്ടിയാണെന്ന് തോന്നുന്നു.
ആ കഥകളൊന്നും അറിയാതെ കുക്കു വളരണം, എന്റെ മോളായി.